സിസ്റ്റർ ഒരു ജെൻസി കിഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
ആ.
അപ്പം ഈ ഒരു കാലങ്ങളിൽ ദൈവവിളി ഭയങ്കര കുറവുമാണ്.
ഉം.
ആരെങ്കിലും സിസ്റ്റർ ആകാൻ പോവുകയാണെന്ന് പറയുമ്പോഴും അതൊരു ഭയങ്കര കളിയാക്കുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ സിസ്റ്ററിന്?
പുറമേക്ക് എല്ലാവരിൽ നിന്നും അങ്ങനെ അത്ര നല്ലതൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ പലരും ഞങ്ങൾ ഫോർമേഷനിലായിരുന്നെങ്കിൽ പോലും ആയിരുന്നപ്പോഴെല്ലാം ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇവർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ വെറുതെ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക്, വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല ഭാവി ഉണ്ടല്ലോ, ഇതുകൊണ്ട് എന്താ കാര്യം. അവർക്കൊന്നും അങ്ങനെ നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകണമെന്നില്ലല്ലോ. ഞങ്ങളുടെ ആഗ്രഹം അപ്പോൾ അതൊന്നും ഒരിക്കലും നമ്മളെ ഏശില്ല. കാരണം നമ്മുടെ ആഗ്രഹം അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർ പറയുന്നതോ അതല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നതോ ഫ്രണ്ട്സ് പറയുന്നതോ അതൊന്നും നമുക്ക് ഒരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ ഒരു ആഗ്രഹം തന്നെയാണ് എപ്പോഴും കാര്യമായിട്ട് നിൽക്കുന്നത്.
സിസ്റ്റർ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഒരു വിളിക്ക് വേണ്ടി? സിസ്റ്റർ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ?
ഞാനിങ്ങനെ കാണുന്നവരോടല്ല, ഇങ്ങനെ ഇതിനോട് ചെറിയ താല്പര്യം പോലെ എനിക്ക് തോന്നിയിട്ടുള്ള കുട്ടികളോട് ഞാനിങ്ങനെ പറയാറുണ്ട്, നല്ലതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിളിയുണ്ടെന്ന് ഉള്ളിൽ തോന്നുകയാണെങ്കിൽ വരുന്നത് നല്ലതാണ്. കാരണം സന്യാസം ഒരിക്കലും നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, അത് ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആനന്ദം. അതിപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് ശരിക്കും അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
സിസ്റ്ററിൻ്റെ ഫോർമേഷൻ കാലഘട്ടം എങ്ങനെയായിരുന്നു?
ഫോർമേഷൻ ഒക്കെ ഇങ്ങനെ വളരെ ഒരിക്കലും എനിക്കങ്ങനെ പോകണം തിരിച്ച് പോയിട്ട് മഠത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ഇതുവരെ ചിന്ത വന്നിട്ടില്ല. കാരണം അത്രയും നമുക്കൊരു കുടുംബാരൂപിയും അത്രയും സന്യാസത്തോട് അത്രയും താല്പര്യം അത്രയും ഇഷ്ടം അന്നുണ്ടായിരുന്നതിൽ കൂടിയിട്ടുള്ളൂ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരിക്കലും എൻ്റെ ആ ഒരു ആഗ്രഹം കുറയുകയും ഇതിനോടൊരു ഭയങ്കര ഇഷ്ടക്കേട് അങ്ങനെയൊന്നും ഇതുവരെ എനിക്ക് ഫോർമേഷൻ കാലഘട്ടത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടില്ല. എൻ്റെ ആഗ്രഹം കൂടുകയേ ചെയ്തിട്ടുള്ളൂ. എന്നെ നോക്കിയ ഡയറക്ടേഴ്സ്മാരായാലും അവരെല്ലാം നമ്മുടെ വൊക്കേഷൻ, നമ്മുടെ ദൈവവിളി അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളൂ.
ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഒരു ചട്ടക്കൂടിനുള്ളിലുള്ള ഒരു ജീവിതമായിരുന്നോ അതിൻ്റെ അകത്ത്?
ഒരിക്കലും അങ്ങനെ ഞാൻ പറയില്ല. കാരണം നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഒരു ഇഷ്ടങ്ങളും അതെല്ലാം നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എപ്പോഴും മഠത്തിലുണ്ട്. ഒരിക്കലും ചട്ടക്കൂടിനുള്ളൊരു ജീവിതം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ചു വന്നൊരു ജീവിതം, പിന്നെ പുറം ലോകം അങ്ങനെയായിരിക്കും കാണുന്നത്, മഠത്തിന് നാല് ചുവരുകൾക്കുള്ളിൽ നമ്മളിവിടെ ഇരിക്കുന്നു. പക്ഷെ ഇതിനുള്ളിൽ നടക്കുന്ന അത്, അതായത് നമ്മൾ ഈശോയായിട്ടുള്ളൊരു നമ്മുടെ ബന്ധം, നമ്മുടെ കമ്മ്യൂണിറ്റി ലൈഫ്, അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം പുറമേ ഉള്ളവർക്ക് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത് ജീവിക്കുന്നവർക്കാണ് അതിൻ്റെ ഒരു ആനന്ദം മനസ്സിലാവുള്ളൂ. ഞാൻ
അല്ല, ഈശോയായിട്ടുള്ള ഒരു ബന്ധം പുറമേ നിൽക്കുന്നവർക്കും ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ.
ആ
അപ്പം അത് അങ്ങനെ ആൾക്കാർ ചിന്തിക്കും, ഇപ്പം ഇങ്ങനെ ഇതിപ്പം ബന്ധം പേഴ്സണൽ റിലേഷൻഷിപ്പ് പുറത്താണേലും ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അതിനകത്ത് വരണോ അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാൻ സാധ്യതയില്ലേ മനുഷ്യർക്ക്?
ആ ആ ആ അങ്ങനെയൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്, പുറമേ ആണെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാലോ, ഈശോയുടെ കാര്യങ്ങളും പുറം ജീസസ് യൂത്തിലൊക്കെ ഒരുപാട് പ്രവർത്തിക്കാമല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് പറയാൻ സാധിക്കാം, ഇപ്പോൾ കല്യാണം കഴിച്ചു, അത് ചെയ്തു, അതായത് കുറ്റമായിട്ടല്ല, നമുക്ക് ഒരുപാട് നമ്മളെ ഇങ്ങനെ ചിലപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളെ തടഞ്ഞു നിർത്തും, നമ്മുടെ കുടുംബം, നമ്മുടെ വീട്ടുകാർ, അങ്ങനെ നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഈശോയെ കൊടുക്കാനോ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനോ അങ്ങനെ ഫുള്ളി നമുക്കങ്ങനെ പറ്റില്ല. പക്ഷെ സന്യാസം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഫുള്ളി ക്രിസ്തുവിൻ്റേതായി. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ദൈവവിളി തന്നെയാണ്.
ശരിയാണ്, ശരിയാണ്. സിസ്റ്റർ പറഞ്ഞത് ഭയങ്കര ശരിയാണ്. സിസ്റ്റർ ഇപ്പം ഈ ഒരു വിളിയിലായിരിക്കുമ്പം സിസ്റ്ററിന് കുറച്ചും കൂടി കൂടുതൽ ആത്മാക്കളെ നേടാൻ സാധിക്കും, മറ്റു അൽമാരെക്കാളും കൂടുതൽ.
അതെ,
അതൊരു വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. സിസ്റ്റർ അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് എന്തെങ്കിലും ഒരു വെല്ലുവിളികൾ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇതിങ്ങനെ ഓക്കെ, ഇതൊക്കെ എനിക്ക് തരണം ചെയ്യണം, ഇതൊരു വെല്ലുവിളിയാണ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഈ ഒരു കാലഘട്ടം വളരെ എനിക്കറിയാം. സിസ്റ്റർ ഇപ്പം ആയിട്ട് എത്ര കാലമായി?
ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞേക്കണു.
രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ പ്രത്യേകം എന്നാലും ആ ഒരു ഫോർമേഷനും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
അതെ, സിസ്റ്റർ ആയതിനു ശേഷം ഞങ്ങൾക്കധികം അങ്ങനെ നമുക്ക് ഒരു തിരുവസ്ത്രം നമ്മൾ ഇട്ടതിന് ശേഷം അത്രയും വെല്ലുവിളികൾ അങ്ങനെ ഇതുവരെ ഇത്രയും നാളുകൾക്കുള്ളിൽ. പക്ഷെ ഫോർമേഷനിൽ ഇങ്ങനെ ഈ ഒരു മാലയിട്ട് ഞങ്ങളുടെ ഒരു പ്രത്യേക ചുരിദാർ ഇങ്ങനെ പോകുന്ന സമയത്ത് നാട്ടിലുള്ളവർ, കൂടെ പഠിച്ചവർ, അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ അത് അവർക്ക് ആ ഒരു വേഷം അങ്ങനെ അത്രയും ഒരു കാര്യമായിട്ട് അങ്ങനെ കാണില്ല. അവരിപ്പോഴും പണ്ടത്തെ ഒരു ഇതിൽ നിനക്ക് തിരിച്ചു വന്നൂടെ. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂടെയുള്ളവർ പഠിച്ച് അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോണു. ആ സമയത്ത് ചിലപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാകുന്ന ചിന്തയാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും കർത്താവ് നമ്മളൊരിക്കലും കൈവിടില്ല. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വിളിയുണ്ടല്ലോ, അത് ദൈവം ഒരിക്കലും അത് നഷ്ടപ്പെടുത്താനായിട്ട് നമ്മളെ അനുവദിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
സിസ്റ്റർ ചെറുപ്പത്തിൽ ആ ഒരു അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്ത് സിസ്റ്റർ ഇത് ഭയങ്കര ഒരു അതിമനോഹരമായിട്ടായിരുന്നു ഈ ഒരു വസ്ത്രത്തെയൊക്കെ കണ്ടത്. സിസ്റ്റർ ആണെന്നുള്ള ഒരു ചിന്തയും സിസ്റ്ററിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആ ഒരു മനോഹാരിത ഇവിടെയും കിട്ടുന്നുണ്ടോ സിസ്റ്ററിന്?
ഉണ്ട്, അതിലും കൂടിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അന്ന് നമുക്കത്രയും അറിവില്ല, നമുക്ക് അതിൻ്റെ മാഹാത്മ്യമൊന്നും നമുക്കത്രയും കേട്ടറിവും കണ്ടറിവും മാത്രമേ. പക്ഷെ ഇതിപ്പോൾ അനുഭവിക്കുമ്പോൾ ഓ, ഈ തിരുവസ്ത്രത്തിന് അത്രയും ഒരു വിലയുണ്ട്. ഇപ്പോൾ പുറത്തു പോയാലും നമ്മളെ ലോകം കാണുന്നത് ഒരു സന്യസ്തയായിട്ടൊരു സമർപ്പിതയായിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
സിസ്റ്ററിന് എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു തലമുറയോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ ഒരു ജെൻസി ജനറേഷനോട് സിസ്റ്ററിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
പറയാനായിട്ട് സന്യാസം ഒരിക്കലും നമുക്കാരെയും അടിച്ചേൽപ്പിക്കാനോ നമുക്ക് നിർബന്ധിക്കാനോ ഒന്നും പറ്റില്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു കോളാണ്. കാരണം കുറേ ആഗ്രഹിച്ച് വന്നാൽ പോലും നമുക്ക് ചിലപ്പോൾ നിൽക്കാൻ പറ്റില്ല. അതിന് ദൈവകൃപ വേണം. ദൈവവിളി നമുക്ക് ഉള്ളിൽ നമുക്ക് അനുഭവിക്കണം, നമുക്കുണ്ട്, നമുക്ക് ഉറപ്പ് വേണം. അപ്പോൾ അതിനു വേണ്ടി അപ്പോൾ ഒരിക്കലും ഇപ്പം എനിക്ക് പറയാൻ ഉള്ളത്, അങ്ങനെ ആഗ്രഹിക്കുന്നൊരു കുട്ടികൾ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ നിരുത്സാഹപ്പെടുത്തരുത്, അവരൊരിക്കലും പിന്തിരിപ്പിക്കാൻ നോക്കരുത്. കാരണം ആ ആഗ്രഹം എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും ആഗ്രഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പോലും അവരുടെ ആ ഒരു ആഗ്രഹത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറയില്ലേ, അതാണ് ശരിക്കും വേണ്ടത്. പിന്നെ സമർപ്പിതർക്കുള്ളൊരു സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. കാരണം അത് ക്രിസ്തുവിൻ്റെ മണവാട്ടിയുടെ ഒരു സ്ഥാനമാണ്. നമുക്ക് മനുഷ്യർക്ക് ചിന്തിച്ചാലോ എത്ര തെരഞ്ഞു പിടിച്ച് നോക്കിയാൽ പോലും അത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ പോലും അത് നമുക്ക് മനസ്സിലാവില്ല. കാരണം അത് കുറച്ചുകൂടി എന്താ പറയുക, ആത്മീയ തലമാണ്.
ആ ഒരു തലത്തിലോട്ട് വന്നാലേ മനസ്സിലാവുള്ളൂ.